ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. യുവാക്കളുടെ ഇന്ത്യയാണ് പുതിയ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ് വനിതാ കേന്ദ്രീകൃതമായിരിക്കുമെന്ന് രാജ്യരക്ഷാ സെക്രട്ടറി ഗിരിധർ അർമാനെ. സ്കൂൾ കോളേജ് തല കോഴ്സുകളുടെ പഠന സാമഗ്രികൾ പ്രാദേശിക ഭാഷകളിൽ ഡിജിറ്റലായി ലഭ്യമാക്കാൻ കേന്ദ്ര നിർദ്ദേശം. ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ സംസ്ഥാന കലോത്സവം ഇന്നും നാളെയും തലശ്ശേരിയിൽ. സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. യുവാക്കളുടെ ഇന്ത്യയാണ് പുതിയ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജനങ്ങളെ അറിയാനും പുതിയ സൌഹൃദങ്ങൾ തുടങ്ങാനും ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് അവസരം നൽകുന്നതായും പ്രധാനമന്ത്രി വിലയിരുത്തി. ചെന്നൈയിൽ ഖേലോ ഇന്ത്യ ഗെയിംസിന്റെ ആറാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഖേലോ ഇന്ത്യ ഗെയിമുകളുടെ മത്സര ഇനങ്ങൾ കായിക പ്രതിഭകളെ ഒരുമിപ്പിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ കായികരംഗം മുമ്പെങ്ങും ഉണ്ടാവാത്ത പരിവർത്തനത്തിന് വിധേയമായിരിക്കുകയാണെന്നും പാരാ ഒളിമ്പിക് ഉൾപ്പെടെ കായികരംഗത്ത് ആഗോളതലത്തിൽ ഇന്ത്യ മുന്നേറുകയാണെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. കായിക താരങ്ങൾക്ക് രാജ്യാന്തര തലത്തിൽ ലഭിക്കുന്ന അവസരങ്ങളും അന്താരാഷ്ട്ര പരിശീലകരുടെ സഹായവും ആഗോളതലത്തിൽ ഇന്ത്യക്ക് പുതിയ സ്ഥാനം നൽകിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. 2039-ലെ ഒളിമ്പിക്സിനും 2036-ലെ യൂത്ത് ഒളിമ്പിക്സിനും വേദിയാകാൻ ഇന്ത്യ പരിശ്രമിച്ചു വരികയാണ്. നവീകരിച്ച DD Tamil channel പ്രധാനമന്ത്രി പ്രകാശനം ചെയ്തു. 280 കോടി രൂപയുടെ പ്രക്ഷേപണ പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിടുകയും ചെയ്തു. 2 ദിവസം കൂടി തമിഴ്നാട്ടിൽ തുടരുന്ന പ്രധാനമന്ത്രി തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗനാഥ ക്ഷേത്രത്തിലും രാമേശ്വരം ക്ഷേത്രത്തിലും ദർശനം നടത്തും.
അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് 2 ദിവസം മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിലെത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്നലെ സജ്ജീകരണങ്ങൾ വിലയിരുത്തി. ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒരു തരത്തിലും അസൌകര്യം ഉണ്ടാകാത്ത തരത്തിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്നു മുതൽ 22-ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയാകുന്നതുവരെ ബാലരൂപത്തിൽ നിർമ്മിച്ച രാമവിഗ്രഹം ദർശിക്കാൻ അവസരമുണ്ടാവില്ല. ഇന്നലെ ആയിരക്കണക്കിന് തീർത്ഥാടകർ വിഗ്രഹം സൂക്ഷിച്ചിരിക്കുന്ന താൽക്കാലിക ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി. ഇന്ന് നിത്യപൂജ, ഹവനം എന്നിവയടക്കം ചടങ്ങുകൾ ഉണ്ടായിരിക്കും. തീർത്ഥാടകർക്കായി സൌരോർജ്ജ ബോട്ടുകളും ഹരിത ഇടനാഴിയും ഒരുക്കിയിട്ടുണ്ട്.
ശ്രീരാമമന്ദിർ അയോധ്യ പ്രസാദം എന്ന പേരിൽ മധുരപലഹാരങ്ങൾ വിറ്റഴിച്ചെന്ന പരാതിയിൽ ആമസോൺ ഓൺലൈൻ വ്യാപാര ശൃംഖലയ്ക്ക് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നോട്ടീസ് അയച്ചു. 7 ദിവസത്തിനകം മറുപടി നൽകാൻ ആമസോണിനോട് അതോറിറ്റി ആവശ്യപ്പെട്ടു. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സാണ് ശ്രീരാമമന്ദിർ അയോധ്യ പ്രസാദം എന്ന പേരിൽ ആമസോൺ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് പരാതി നൽകിയത്. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ് വനിതാ കേന്ദ്രീകൃതമായിരിക്കുമെന്ന് രാജ്യരക്ഷാ സെക്രട്ടറി ഗിരിധർ അർമാനെ ന്യൂഡൽഹിയിൽ പറഞ്ഞു. വികസിത് ഭാരത്, ഭാരത് ലോകതന്ത്ര് കി മാതൃക എന്നീ ആശയങ്ങളാണ് പരേഡിൽ അവതരിപ്പിക്കുന്നത്. വനിതാ മാർച്ചിംഗ് സംഘങ്ങളായിരിക്കും പരേഡിന്റെ പ്രധാന ഭാഗം. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും ഐക്യവും പുരോഗതിയും പ്രകടമാക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ സംസ്ഥാനങ്ങളും കേന്ദ്ര മന്ത്രാലയങ്ങളും സംഘടനകളും അവതരിപ്പിക്കും. ശംഖ്, നാദസ്വരം, നഗാദ എന്നിവയടക്കം ഇന്ത്യൻ സംഗീതോപകരണങ്ങൾ വായിച്ച് 100 വനിതാ കലാപ്രവർത്തകരായിരിക്കും പരേഡിന് തുടക്കമിടുകയെന്നും രാജ്യരക്ഷാ സെക്രട്ടറി അറിയിച്ചു. കർത്തവ്യപഥിൽ 3 സേനാ വിഭാഗങ്ങളിലെയും വനിതകൾ ഉൾപ്പെട്ട മാർച്ചുകളും ഇത്തവണ ആദ്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് ഇത്തവണത്തെ മുഖ്യാതിഥി. ഫ്രാൻസിന്റെ 95 അംഗ മാർച്ച് പാസ്റ്റ് സംഘവും 33 അംഗ ബാൻഡ് സംഘവും പരേഡിൽ പങ്കെടുക്കും. 13,000-ത്തോളം പ്രത്യേക ക്ഷണിതാക്കൾ പരേഡ് വീക്ഷിക്കാനെത്തും. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും കേന്ദ്രത്തിന്റെ പ്രമുഖ പദ്ധതികൾ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തിയ ഗുണഭോക്താക്കളെയും ഇവരിൽ ഉൾപ്പെടുന്നു. സ്കൂൾ കോളേജ് തല കോഴ്സുകളുടെ പഠന സാമഗ്രികൾ പ്രാദേശിക ഭാഷകളിൽ ഡിജിറ്റലായി ലഭ്യമാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശം നൽകി. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വന്തം ഭാഷയിൽ പഠിക്കാൻ അവസരം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ ഭാഷകളിൽ പഠന സാമഗ്രികൾ ലഭ്യമാക്കും. UGC, AICTE, NCERT, NIOS, IGNOU തുടങ്ങിയ വിദ്യാഭ്യാസ റെഗുലേറ്റർമാർക്കും IIT, കേന്ദ്ര സർവകലാശാല, NIT മേധാവികൾക്കും ഇത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശം നൽകി. അടുത്ത 3 വർഷത്തിനുള്ളിൽ പുസ്തകങ്ങൾ പ്രാദേശിക ഭാഷകളിൽ ലഭ്യമാക്കണമെന്നാണ് നിർദ്ദേശം. കോച്ചിംഗ് സെന്ററുകൾക്കായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. സെക്കൻഡറി സ്കൂൾ പരീക്ഷ എഴുതിയവരും 16 വയസ്സ് പൂർത്തിയാക്കിയവർക്കും മാത്രമേ കോച്ചിംഗ് സെന്ററുകളിൽ പ്രവേശനം നൽകാവൂ എന്ന് മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കി. മത്സര പരീക്ഷകളിൽ വിജയമോ റാങ്കോ ഉറപ്പാക്കുമെന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന പരസ്യങ്ങൾ പാടില്ല. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കോച്ചിംഗ് സെന്ററുകളുടെ പ്രവർത്തനം നിരീക്ഷിച്ച് ആവശ്യമായ നിയന്ത്രണ നടപടികൾ കൈക്കൊള്ളണം. വികസിത് ഭാരത് സങ്കല്പ യാത്ര സംസ്ഥാനത്ത് പര്യടനം തുടരുന്നു. കോഴിക്കോട് ജില്ലയിലെ പര്യടനം ഇന്ന് സമാപിക്കും. രാവിലെ ചേവരമ്പലം സെന്റ് മേരീസ് ജൂനിയർ സ്കൂളിലും വൈകിട്ട് ബേപ്പൂർ റോയൽ ക്ലബ്ബിന് സമീപത്തും നടക്കുന്ന സ്വീകരണ യോഗങ്ങളിൽ മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ ഗുണഭോക്താക്കളുമായി സംവദിക്കും. Desk report.
കോഴിക്കോട്ട് ഇന്നലെ വെസ്റ്റ് ഹിൽ, കിണാശ്ശേരി, കോഴിക്കോട് ബീച്ച് എന്നിവിടങ്ങളിൽ യാത്ര പര്യടനം നടത്തി. സൌജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും നടന്നു. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലൂടെയും നഗരസഭകളിലൂടെയും യാത്ര പര്യടനം നടത്തി. 50 ദിവസത്തെ യാത്രയിൽ കേന്ദ്ര സഹമന്ത്രി BL Varma ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്തു. വീഡിയോ കോൺഫറൻസിംഗ് വഴി മാവൂരിലെ കർഷകൻ ധർമ്മരാജനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിച്ചു. കോട്ടയം ജില്ലയിലെ പര്യടനം ചങ്ങനാശ്ശേരി നഗരസഭയിലെ പര്യടനത്തോടെ ഇന്ന് അവസാനിക്കും. രാവിലെ ചങ്ങനാശ്ശേരി SB കോളേജിന് സമീപവും ഉച്ചകഴിഞ്ഞ് പെരുന്നയിലും യാത്ര എത്തിച്ചേരും. ആലപ്പുഴ ജില്ലയിലെ വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ നഗരപര്യടനം ഇന്നലെ പൂർത്തിയായി. ജില്ലയിലെ ഗ്രാമീണ യാത്ര ഇന്നും തുടരും. മാരാരിക്കുളം തെക്ക്, മുഹമ്മ പഞ്ചായത്തുകളിൽ യാത്ര ഇന്ന് പര്യടനം നടത്തും.
സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ടു പോകാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ആലപ്പുഴ ഓട്ടോകാസ്റ്റ് ലിമിറ്റഡിലെ 2 മെഗാവാട്ട് സൌരോർജ്ജ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഓട്ടോകാസ്റ്റിലെ സൌരോർജ്ജ പദ്ധതിയിലൂടെ പ്രതിമാസം 10 ലക്ഷം രൂപ വൈദ്യുതി ചാർജ് ഇനത്തിൽ ലാഭിക്കാൻ കഴിയുമെന്ന് പി രാജീവ് പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സിഗരറ്റ് പാക്കറ്റുകളിൽ ഉയർന്ന വില രേഖപ്പെടുത്തി കേരളത്തിൽ വിൽപ്പന നടത്തിയ കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മന്ത്രി GR Anil legal metrology വകുപ്പിന് നിർദ്ദേശം നൽകി. കശ്മീരടക്കം സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാനായി നിർമ്മിച്ച സിഗരറ്റിന്റെ പാക്കറ്റിൽ ഉയർന്ന വിലയുടെ സ്റ്റിക്കർ ഒട്ടിച്ചായിരുന്നു വിൽപ്പന. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ സംസ്ഥാന കലോത്സവം ഇന്നും നാളെയും തലശ്ശേരിയിൽ നടത്തും. മന്ത്രി എം ബി രാജേഷ് രാവിലെ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. തില്ലാന എന്ന പേരിൽ തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ സംഘടിപ്പിക്കുന്ന കലോത്സവത്തിൽ 18 ഇനങ്ങളിൽ 300-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി ഏറ്റുമുട്ടും. ഭുവനേശ്വറിൽ രാത്രി 7:30-ക്കാണ് മത്സരം. Indian open super badminton tournament പുരുഷ ഡബിൾസിൽ ഇന്ത്യയുടെ ചിരാഗ് ഷെട്ടി സാത്വിക് സായിരാജ് രംഗറെഡ്ഡി സഖ്യം സെമി ഫൈനലിൽ പ്രവേശിച്ചു. ന്യൂഡൽഹിയിൽ കിം ആൻഡേഴ്സ് സഖ്യത്തെയാണ് അവർ പരാജയപ്പെടുത്തിയത്. കണ്ണൂരിൽ കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഇന്നലെ little flower football academy young bay sporting ക്ലബിനെ മറുപടിയില്ലാത്ത 13 ഗോളിന് തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ Wayanad United FC Luca soccer ക്ലബിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. ഇന്ന് saint Joseph's college Real Malabar എഫ്സിയെയും മുത്തൂറ്റ് football academy Kerala പോലീസിനെയും നേരിടും. റെയിൽവേ യാത്രാ ദുരിതം ഉൾപ്പെടെ വിഷയങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ വൈകിട്ട് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർക്കും. കാസർകോട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നാരംഭിക്കുന്ന മനുഷ്യച്ചങ്ങല ദേശീയപാതയിലൂടെ രാജ്ഭവന് മുന്നിൽ അവസാനിക്കും. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം കാസർകോട്ട് ചങ്ങലയിലെ ആദ്യ കണ്ണിയാകും. രാജ്ഭവന് മുന്നിൽ LDF convener EP ജയരാജനാണ് അവസാന കണ്ണി. കാസർകോട്ട് മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് PK ശ്രീമതിയും തിരുവനന്തപുരത്ത് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബിജെപിക്കെതിരെയാണ് കോൺഗ്രസിന്റെ പോരാട്ടമെങ്കിൽ രാഹുൽഗാന്ധി ഉത്തരേന്ത്യയിൽ ബിജെപിക്കെതിരെ മത്സരിക്കണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. തൃശൂർ സീറ്റ് പിടിച്ചെടുക്കാമെന്ന് ബിജെപി കാണുന്നത് സ്വപ്നം മാത്രമാണെന്നും അദ്ദേഹം കണ്ണൂരിൽ മീറ്റ് the press പരിപാടിയിൽ പറഞ്ഞു. അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസലിക്കയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഇന്ന് ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ എല്ലാ ഗവൺമെന്റ് ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പൊതുപരീക്ഷകളും അഭിമുഖങ്ങളും മുൻ നിശ്ചയപ്രകാരം നടത്തും. പ്രധാന വാർത്തകൾ വീണ്ടും. യുവാക്കളുടെ ഇന്ത്യയാണ് പുതിയ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ് വനിതാ കേന്ദ്രീകൃതമായിരിക്കുമെന്ന് രാജ്യരക്ഷാ secretary Giridhar Aramane. School college തല കോഴ്സുകളുടെ പഠന സാമഗ്രികൾ പ്രാദേശിക ഭാഷകളിൽ ഡിജിറ്റലായി ലഭ്യമാക്കാൻ കേന്ദ്ര നിർദ്ദേശം. ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ സംസ്ഥാന കലോത്സവം ഇന്നും നാളെയും തലശ്ശേരിയിൽ. സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.